ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം അയോദ്ധ്യാ കാണ്ഡം. നേരം പ്രഭാതമായപ്പോഴേക്ക് എല്ലാവരും ഒരുങ്ങി. യാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഭരത ശത്രുഘ്നന്മാരും രാജമാതാക്കളാകുന്ന കൗസല്യ, സുമിത്ര, കൈകേയിമാരും സുമന്ത്രനും മറ്റ് മന്ത്രിമുഖ്യന്മാരും വസിഷ്ഠ മഹർഷിയും പുറപ്പെട്ടു. ആന, കുതിര, തേര് തുടങ്ങിയ രാജകീയ ആഡംബരങ്ങളും ഏതാനും കാലാൾ സൈന്യങ്ങളും പുറപ്പെട്ടു. ഈ ഘോഷയാത്രയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടപ്പോൾ അയോധ്യയിലെ പൗരജനങ്ങളും മിക്കവാറും പുറപ്പെട്ടു. ആകപ്പാടെ വലിയൊരു ജനസഞ്ചയം എല്ലാ ആർഭാടങ്ങളോടും ആഡംബരങ്ങളോടും കൂടി യാത്രയായി. വാദ്യമേളഘോഷങ്ങളോടും സ്തുതിപാഠകരുടെ സ്തുതിഗാനങ്ങളോടും ജയശബ്ദത്തോടും ബ്രാഹ്മണന്മാരുടെ ആശീർവാദ വചസ്സുകളോടും കൂടി ആ വമ്പിച്ച ഘോഷയാത്ര പതുക്കെ പതുക്കെ പട്ടണത്തിൽ കൂടി നീങ്ങി ക്രമേണ പട്ടണവും കുഗ്രാമങ്ങളും പിന്നിട്ട് കാട്ടിലേക്ക് കയറി ത്വരിതഗമനം തുടങ്ങി. വാഹനങ്ങൾ ധാരാളമുണ്ടായിട്ടും ഭരത ശത്രുഘ്നന്മാർ കാൽനടയായി തന്നെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. പലരും വളരെയൊക്കെ പറഞ്ഞു നോക്കിയിട്ടും അവർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കിയില്ല. രാജമാതാക്കളും മന്ത്രിമുഖ്യന്മാരും പൗരപ്രധാനികളും സാമന്തന്മാരും ബ്രാഹ്മണ ശ്രേഷ്ഠരുമൊക്കെ വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ടും യാത്ര ചെയ്തു. പകൽ മുഴുവൻ യാത്ര ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് വൈകുന്നേരമായപ്പോഴേക്കും ശൃംഗിവേരപുരത്തിൻ്റെ പരിസരത്തെത്തി. അവിടെയാണല്ലോ ശ്രീരാമനും എത്തിച്ചേർന്നത്. ഗംഗാതീരത്തുള്ളൊരു മുക്കുവ ഗ്രാമമാണ് ശൃംഗിവേരപുരം. ഗുഹനാണ് അവിടുത്തെ രക്ഷാധികാരി. ശ്രീരാമൻ ആ വഴിക്ക് വന്ന സമയം ഗുഹൻ വളരെ ഭക്തി ബഹുമാനങ്ങളോടെ സൽക്കരിച്ചിട്ടുണ്ടായിരുന്നു. ഭരത ശത്രുഘ്നന്മാർ എല്ലാ പരിവാരങ്ങളോടും കൂടി വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോഴും ഗുഹൻ ബദ്ധപ്പെട്ട് ഓടിവന്നു. പരിവാരങ്ങളെയും സന്നാഹങ്ങളെയും ഒക്കെ കണ്ടപ്പോൾ ഗുഹന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഭരതൻ കാരണത്താലാണ് ശ്രീരാമൻ കാട്ടിലേക്ക് പോകേണ്ടി വന്നത്. കാട്ടിൽ വെച്ചും ശ്രീരാമനെ എതിർക്കാനുള്ള പുറപ്പാടാണോ ഭരതൻ്റേത് എന്നായിരുന്നു ഗുഹന്റെ സംശയം. പക്ഷേ വളരെ വേഗത്തിൽ സംശയം തീർന്നു. ജടാവൽക്കലധാരികളായ ഭരത ശത്രുഘ്നന്മാരുടെ വേഷവും ശ്രീരാമ വിരഹം കൊണ്ടുള്ള അവരുടെ പശ്ചാത്താപവും കണ്ടപ്പോൾ തന്നെ ഗുഹന് സർവ സംശയങ്ങളും തീർന്നു. അനന്തരം അവരോട് സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ പറയേണ്ടതില്ല, തന്നേക്കാൾ എത്രയോ അധികം ഭക്തിയുണ്ട് ഭരതന് രാമങ്കലെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ശ്രീരാമനെ സംബന്ധിച്ച പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഗുഹന്റെ ആതിഥ്യവും സ്വീകരിച്ച് ആ രാജകീയ സംഘം മുഴുവൻ അന്നേ ദിവസം ഗംഗാതീരത്ത് കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ഗുഹൻ അവർക്ക് നദി കടപ്പാൻ വേണ്ടുന്ന ഏർപ്പാടുകളൊക്കെ ചെയ്തു. വലിയ തോണികൾ ധാരാളം കൊണ്ടുവന്ന് ജനങ്ങളെ സംഘം സംഘമായി മറുകരയ്ക്ക് കടത്തി. അലങ്കരിച്ച രാജകീയ നാവത്തിൽ കൗസല്യാദികളെയും അക്കരയ്ക്കെത്തിച്ചു. ഗുഹനോട് യാത്രയും പറഞ്ഞ് ഭരതനും സംഘവും കാട്ടിൽ കൂടെ കാൽനടയായി യാത്രയായി. ശ്രീരാമനെ പോലെ തന്നെ അവരും അന്ന് ഭരദ്വാജാശ്രമത്തിലെത്തി. ഭരദ്വാജ മഹർഷി വിവരമറിഞ്ഞ് അവരെ വേണ്ട പോലെ സൽക്കരിച്ചു. രാമഭക്തനും രാമമന്ത്രപരായണനുമായ മഹർഷിയുടെ സൽക്കാരങ്ങളെ സ്വീകരിച്ച് അന്നേ ദിവസം അവിടെയും കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ ഭരദ്വാജ മഹർഷി പറഞ്ഞുകൊടുത്ത മാർഗത്തിൽ കൂടി അവർ മുന്നോട്ട് നീങ്ങി. ശ്രീരാമൻ ഒരു ദിവസം ഭരദ്വാജാശ്രമത്തിൽ വിശ്രമിച്ച് പിറ്റേന്ന് ചിത്രകൂട പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള മഹർഷിമാരുടെ ആശ്രമ പരിസരങ്ങളിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ആ ഋഷി സംഘങ്ങളെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം പരിസരത്തിൽ തന്നെ ഒരു ചെറിയ പർണശാല കെട്ടി താമസമുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്കുള്ള മാർഗമാണ് ഭരദ്വാജ മഹർഷി നിർദ്ദേശിച്ചു കൊടുത്തതും. അതിനാൽ ഭരദ്വാജാശ്രമത്തിൽ നിന്ന് പുറപ്പെട്ട ശേഷം ഭരതനും സംഘവും നേരെ ചിത്രകൂട പർവ്വതത്തെ നോക്കിയാണ് നടന്നത്. കാട്ടിൽ കൂടെ ആയാസപ്പെട്ട് നടന്ന് വളരെ വഴി പിന്നിട്ട് ക്രമേണ അവർ ചിത്രകൂട പർവ്വതത്തിൻ്റെ പരിസരത്തെത്തി. വിദൂരത്തിൽ വരിവരിയായുള്ള ഋഷി കവാടങ്ങളുടെ അറ്റത്തായി ഒരു മൂലയിലുള്ള ശ്രീരാമന്റെ പർണകുടീരം ദൂരത്തു നിന്ന് തന്നെ കണ്ടു. പുറത്ത് വള്ളികെട്ടി വൽക്കങ്ങൾ തോരാനിട്ടിട്ടുണ്ട്. മന്ത്രഘോഷങ്ങൾ പല പർണശാലകളിൽ നിന്ന് മുഴങ്ങുന്നു. ചിലതിൽ നിന്ന് ഹോമധൂമം പരക്കുന്നു. സ്വതവേ തന്നെ രാമഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ ഭരതാദികൾ തപോമയമായ അവിശുദ്ധാന്തരീക്ഷത്തിലെത്തിച്ചേരുകയും ശ്രീരാമന്റെ പർണ കുടീരത്തെ കാണുകയും ചെയ്തപ്പോഴേക്ക് ആവിഷ്ടന്മാരായി. അവരുടെ ഭക്തിപ്രവാഹം നിയന്ത്രണാതീതമായിരുന്നു. ദേഹം മുഴുവൻ പൊട്ടിത്തരിച്ച് രോമാഞ്ചാവൃതമായി. കണ്ണുകളിൽ നിന്ന് അശ്രുക്കൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അവരറിയാതെ തന്നെ രണ്ടു കൈകളും ശിരസിലേക്കുയർന്ന് അഞ്ജലിബദ്ധങ്ങളായി. രാമനാമം അവരുടെ നാവിൽ നിന്നൊഴുകാൻ തുടങ്ങി. ആ വമ്പിച്ച ജനസഞ്ചയം മുഴുവൻ നാമഘോഷം കൊണ്ട് ആകാശത്തെ മുഖരിതമാക്കിയും ധാരയായി കണ്ണീരൊഴുക്കിയും രോമാഞ്ചാവൃത ശരീരത്തോടും ശിരസിൽ അഞ്ജലിബദ്ധമായ കൈകളോടും കൂടി സ്വരൂപത്തെ പ്രാപിച്ച ഭക്തിയെന്ന പോലെ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ശബ്ദ കോലാഹലം കേട്ട് തപസ്വികൾ ഉടജങ്ങളിൽ നിന്ന് പുറത്തു വന്നു നോക്കി. ആരവഘോഷം കേട്ട് എന്തെന്നറിയാനുള്ള ഉത്കണ്ഠയോടെ ശ്രീരാമനും പുറത്തു വന്നു നോക്കി. അയോധ്യയിൽ നിന്ന് തന്നെ കാണാൻ വരുന്ന ജനങ്ങളുടെ കോലാഹലമാണെന്ന് മനസ്സിലായി. പ്രശാന്തമായ ആശ്രമാന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടുള്ള അവരുടെ ഘോഷയാത്ര തീരെ അപ്രതീക്ഷിതമായിരുന്നു. അതിനാൽ പെട്ടെന്ന് ഭഗവാനും ആശ്ചര്യപ്പെട്ടു. ശ്രീരാമചന്ദ്രനെ പുറത്തു കണ്ടതോടെ എല്ലാവരും ആവേശഭരിതന്മാരായി മുന്നോട്ട് പാഞ്ഞെടുത്തു. ഭരതൻ ആവേശഭരിതനായി ഓടി ഭഗവാന്റെ പാദങ്ങളിൽ വീണു. അപ്പോഴേക്ക് രാജ്ഞിമാരും മന്ത്രിമുഖ്യന്മാരും പ്രഭുക്കന്മാരും എല്ലാവരും ആവേശഭരിതന്മാരായി രാമചന്ദ്രന്റെ നാല് ഭാഗവും തിക്കി തിരക്കി. ലക്ഷ്മണൻ വളരെ വിഷമിക്കേണ്ടി വന്നു അവരെയൊക്കെ നിയന്ത്രിച്ചു നിർത്താൻ. പ്രക്ഷുബ്ധമായ ആ അന്തരീക്ഷത്തിൽ അന്യോന്യം ആചാരോപചാരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരുന്ന് ശാന്തരായി അന്യോന്യം കുശല പ്രശ്നം ആരംഭിച്ചു. അയോധ്യയിലെ വർത്തമാനങ്ങൾ അറിയാനാണ് ശ്രീരാമന് ബദ്ധപ്പാട്. അതിനാൽ അതിനെ തന്നെ ആദ്യം പറയാൻ ആവശ്യപ്പെട്ടു. അച്ഛൻ്റെ ക്ഷേമ വർത്തമാനങ്ങളെയാണ് ആദ്യം ചോദിച്ചത്. അതിനാൽ ആദ്യം തന്നെ ഒരനിഷ്ട വാർത്തയാണ് കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യേണ്ടി വന്നത്. ദശരഥന്റെ ചരമവാർത്ത കേട്ടതോടെ രാമലക്ഷ്മണന്മാർ രണ്ടാളും ഒരുപോലെ മോഹാലസ്യപ്പെട്ട് വീണു. ശീതോപചാരങ്ങളെക്കൊണ്ടും സാന്ത്വന വാക്കുകളെക്കൊണ്ടും കുറേ കഴിഞ്ഞപ്പോൾ പ്രജ്ഞ വന്ന് എഴുന്നേറ്റ് എല്ലാവരും കൂടി ഗംഗയിലേക്ക് കുളിച്ച് പിതൃതർപ്പണം ചെയ്യാൻ പോയി. തിലോദകം കൊടുക്കലും ആശൗച ദീക്ഷയുമടക്കം പിതൃകർമ്മങ്ങൾ പൂർത്തിയായ ശേഷം കാര്യാലോചന ആരംഭിച്ചു. ജ്യേഷ്ഠപുത്രനുള്ളതാണ് രാജ്യം. ആ അവകാശം ആരും തന്നെ നിഷേധിച്ചാലും പോവില്ല. അതുകൊണ്ട് ശ്രീരാമൻ അയോധ്യയിൽ വന്ന് പട്ടാഭിഷിക്തനായി രാജ്യം ഭരിക്കണമെന്നാണ് ഭരതന്റെ ആവശ്യവും അപേക്ഷയും. അങ്ങനെ ചെയ്യുന്നതിൽ ന്യായത്തിനും സത്യത്തിനും ഭംഗമില്ലെന്ന് സമർത്ഥിച്ചുകൊണ്ട് ഭരതൻ പല യുക്തികളെയും പ്രമാണങ്ങളെയും അവതരിപ്പിച്ചു. അതൊക്കെ ശ്രീരാമൻ ശരിവെച്ചു. എന്നാൽ അച്ഛനോട് ചെയ്ത പ്രതിജ്ഞയെ നിറവേറ്റുകയെന്നത് അതിപ്രധാനമായ സംഗതിയാണ്. അത് ഒരു പ്രകാരത്തിലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. ചെയ്ത പ്രതിജ്ഞ ചെയ്തത് തന്നെ, അത് ഒന്നുകൊണ്ടും ഇല്ലാതാവാനും പോകുന്നില്ല. പതിനാല് കൊല്ലം താൻ മുനിവൃത്തിയോടെ കാട്ടിൽ താമസിച്ചോളാമെന്ന് പ്രതിജ്ഞ ചെയ്തതാണ്. അച്ഛനില്ലാതായി എന്നതുകൊണ്ട് പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്താൻ വയ്യ. എന്നാൽ അതും അസത്യമായേ വരൂ. പോരെങ്കിൽ രാജ്യലോഭം കൊണ്ട് അച്ഛനെ വഞ്ചിച്ചു എന്ന് പോലും പറയാൻ ഇടവരും. ആ കളങ്കം എങ്ങനെയും വരുത്തിവെക്കാൻ വയ്യ. അതുകൊണ്ട് പതിനാല് കൊല്ലത്തെ വനവാസം കഴിഞ്ഞ് വന്ന് രാജ്യം ഏറ്റെടുക്കാം. അതുവരെ ഭരതൻ തന്നെ ഭരിക്കണം എന്നാണ് ശ്രീരാമന്റെ വാദം. രണ്ടാൾക്കും ന്യായമുണ്ട്. അതിനാൽ വേഗത്തിൽ ഒന്ന് തെറ്റ് മറ്റേത് ശരി എന്ന് പറയാൻ വയ്യ. അതിനാൽ എന്താണ് തീർച്ചപ്പെടുത്തേണ്ടത് എന്നറിയാതെ ജനങ്ങൾ കുഴങ്ങി. അവസാനം വസിഷ്ഠ മഹർഷിയുടെ മാധ്യസ്ഥപ്രകാരം കാര്യം തീർച്ചപ്പെടുത്തപ്പെട്ടു. ശ്രീരാമൻ പതിനാല് കൊല്ലം വനവാസം നടത്തട്ടെ, അതാണല്ലോ പ്രതിജ്ഞ. അത്രയും കാലം ഭരതൻ രാജ്യം ഭരിക്കട്ടെ. ശ്രീരാമൻ മടങ്ങി വന്നാൽ രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യട്ടെ. ഇതാണ് വസിഷ്ഠ മഹർഷിയുടെ മാധ്യസ്ഥം. വളരെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം അങ്ങനെ തീർച്ചപ്പെടുത്തി. എന്നാലും ഭ്രാതൃഭക്തി കൊണ്ട് വിവശനായ ഭരതന് അത് സമ്മതിക്കാൻ കഴിഞ്ഞില്ല. ജ്യേഷ്ഠനുണ്ടായിരിക്കെ താൻ സ്വതന്ത്രനായി രാജ്യം ഭരിക്കുകയെന്നത് ഒരിക്കലും ചെയ്യില്ലെന്നാണ് ഭരതന്റെ നിർബന്ധം.
അതിന് അവസാനം ഒരു യുക്തിയും കണ്ടുപിടിച്ചു. ഭരതൻ സ്വതന്ത്രനായിട്ട് വേണ്ട, ശ്രീരാമന്റെ പ്രതിനിധിയായി ഭരണം നിർവഹിച്ചാൽ മതിയെന്നാണ് കണ്ടുപിടിക്കപ്പെട്ട യുക്തി. അതിനെ ഭരതന് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. ശ്രീരാമന്റെ പാദുകങ്ങളെ കൊണ്ടുവന്ന് രാജപ്രതിനിധിയായി സിംഹാസനത്തിൽ വെച്ച് ഭരതൻ ഒരു ഭൃത്യന്റെ നിലയ്ക്ക് ഭരണകൃത്യം നടത്തുക എന്നായി അവസാനത്തെ തീർപ്പ്. അത് ഭരതനും സ്വീകാര്യമായി. എങ്കിലും അയോധ്യയിൽ വയ്യ ജ്യേഷ്ഠനോടുകൂടാതെ താൻ അയോധ്യയിൽ പ്രവേശിക്കില്ല എന്നുകൂടി ഭരതന് ഒരു നിർബന്ധമുണ്ടായി. അതും അംഗീകരിക്കപ്പെട്ടു. അതുപ്രകാരം ഭരതൻ ശ്രീരാമന്റെ പാദുകങ്ങളെ വാങ്ങി ഭക്തിയോടെ ശിരസിൽ വെച്ച് യാത്രയും പറഞ്ഞ് എല്ലാ പരിജനങ്ങളോടും കൂടി മടങ്ങി. അയോധ്യ പട്ടണത്തിന്റെ അടുത്തുള്ള നന്ദി ഗ്രാമമെന്ന കുഗ്രാമത്തിൽ ശ്രീരാമന്റെ പാദുകങ്ങളെ രാമബുദ്ധിയോടെ സിംഹാസനത്തിൽ വെച്ച് നിത്യേന വണങ്ങി എല്ലാ രാജ്യകാര്യങ്ങളെയും ശ്രീരാമനോടെന്ന പോലെ പാദുകങ്ങളോട് അറിയിച്ചുകൊണ്ടും രാമനെന്ന പോലെ മുനിവൃത്തിയോടും തപശ്ചര്യയോടും കൂടി ദിവസങ്ങളെ എണ്ണി കണക്കാക്കിക്കൊണ്ടും കഴിഞ്ഞു വന്നു ഭരതൻ. മറ്റെല്ലാവരും അയോധ്യയിൽ യഥാസ്ഥാനത്തും കഴിഞ്ഞുകൂടി. ഇവിടെ വച്ചാണ് അയോധ്യാ കാണ്ഡം അവസാനിക്കുന്നത്. അയോധ്യാകാണ്ഡത്തിലെ ഒട്ടാകെയുള്ള കഥാഗോളമാണ് പറയപ്പെട്ടത്. ഇനി അതിൻ്റെ അന്തസ്തത്വത്തിലേക്ക് കടക്കാം.